പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരമ്മ എത്രമാത്രം ജാഗരൂകരായിരിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവൻ കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. അപ്പം നമ്മളിതിന് തൊട്ട് മുമ്പ് ചർച്ച ചെയ്തിരുന്നത് ആലുവയിൽ ഒരു കുഞ്ഞിനെ ഒരമ്മ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതിനെ കുറിച്ചായിരുന്നു. അതിനുശേഷം നിങ്ങൾ കണ്ടോ എന്നെനിക്കറിഞ്ഞൂടാ, ഒരച്ഛൻ തൻ്റെ മകളെ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് അച്ഛനെതിരെ കേസെടുത്തു. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു അത്. കൂടാതെ വയനാട് ഒരു അച്ഛൻ പ്രവീൺ ദിനീഷ് എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ഭാര്യയായ പ്രവീണയെ കൊലപ്പെടുത്തുകയും തൻ്റെ വളർത്തുമകളായത് ഭാര്യയുടെ മകളായ 14-കാരിയെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അവൻ്റെ താഴെയുള്ള 9 വയസ്സുകാരിയുമായി നാടുവിട്ടു, ഒളിച്ചു. മണിക്കൂറിലെ നീണ്ട തിരച്ചിലിന് ശേഷമാണ് ഈ അച്ഛനെയും കുട്ടിയെയും കണ്ടെത്തിയത്. ഈ വാർത്തകളൊക്കെ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടു, ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മളെ മുമ്പിലൂടെ കടന്നുപോയി അല്ലേ? ഇങ്ങനെ അച്ഛനാൽ പീഡിപ്പിക്കപ്പെടുന്ന, സഹോദരനാൽ പീഡിപ്പിക്കപ്പെടുന്ന, അയൽവാസി, ബന്ധുക്കൾ, അങ്ങനെ പല ഈ കുട്ടിയായിട്ട് നമ്മൾ ഏതൊരു പീഡന കേസ് എടുത്ത് നോക്കിയാലും ആ പീഡനത്തിലെ പ്രതി ആരാണ്? പലപ്പോഴും ഈ കുട്ടിയായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളാണ്. അപ്പം ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം കേൾക്കുന്ന സമയത്തും നമ്മുടെ മക്കൾ വീണ്ടും വീണ്ടും കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ സാഹചര്യമുണ്ടാവുന്നു. എന്തുകൊണ്ടാണ്? ജാഗ്രതക്കുറവ് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാളെ എൻ്റെ കുഞ്ഞിനാണ് ഇതേ ഒരു ആപത്ത് സംഭവിക്കുന്നതെങ്കിൽ സംഭവിക്കാതിരിക്കട്ടെ, അത് എൻ്റെ ജാഗ്രതക്കുറവ് കൂടി കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ കുഞ്ഞ് ആരുമായിട്ട് ഇടപഴകുന്നു, എത്ര നേരം ഇടപഴകുന്നു, ഇടപഴകുന്ന ആളുകൾ നമ്മുടെ മക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, ആ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അഹിതമായിട്ടുണ്ടോ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ, നമ്മുടെ വീട്ടിലേക്ക് ആര് കടന്നു വരണം, അവർക്ക് നമ്മുടെ വീട്ടിലെ പരിമിതി എത്രയാണ്, അവർ നമ്മളോട് ഇടപഴകുന്നതിൻ്റെ ലിമിറ്റ് എവിടെയാണ്, അത് ആരാണ് ആ വര വരയ്ക്കേണ്ടത് എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അത് ഒരമ്മയാണ് ഏറ്റവും കൂടുതൽ ജാഗരൂകരായിരിക്കേണ്ടത്. ഇവിടെ ഈ ആലുവയിലെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ കൊലപാതകത്തിൽ ഈ ചെറിയ അച്ഛൻ, അച്ഛൻ്റെ അനിയൻ, ആ കുട്ടി കൊല്ലപ്പെടുന്നതിൻ്റെ തലേ ദിവസം പോലും അതിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഉപയോഗിച്ചിരുന്നു. അതിനതുപോലെ അതിൻ്റെ ജനനേന്ദ്രിയത്തിൽ നിന്നും മുറിവുണ്ടായിരുന്നു, രക്തസ്രാവം ഉണ്ടായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിട്ട് പോലും അങ്ങനെ ഒരു കാര്യം ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു നയമാണ് ആ കുട്ടിയുടെ അമ്മ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. അവർക്കതിനെക്കുറിച്ചൊന്നും ധാരണയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വയസ്സിനുള്ള താഴെയുള്ളൊരു കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ ഇത്ര മാരകമായൊരു മുറിവേറ്റിട്ടും അതിനെ ഒരു വർഷത്തിലേറെയായി സ്വന്തം ഭർത്താവിൻ്റെ അനിയൻ നിരന്തരമായി ഉപയോഗിച്ചിട്ടും അത് ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നൊരമ്മ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രവൃത്തിക്ക് അമ്മ കൂട്ടു നിൽക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യമായിട്ടാണ് ഈ അറിവ് ഉണ്ടാവുന്നെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉണ്ടാവും. തൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചതിനോടൊരു പക ഉണ്ടാവും. പക്ഷെ ഇവരെ റിലേഷൻഷിപ്പ് ഈ കുഞ്ഞ് കണ്ടത് കൊണ്ട് അത് ആരെങ്കിലോട് പറയുമോ എന്നുള്ള ഭയം കൊണ്ടാണോ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് വരെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ഒരമ്മ ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് ശുദ്ധ നുണയാണെന്ന് ഏതൊരു ചോറ് കഴിക്കുന്നവനും മനസ്സിലാവും അല്ലേ? നമ്മൾക്ക് ഒരു 2.5 വയസ്സ് മുതൽ തൻ്റെ കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ഈ യുവാവിൻ്റെ മൊഴി തന്നെ ഉണ്ട്. എന്തേ, ഞാൻ ഈ വിവരം കുട്ടി ആദ്യം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വളരെ ദേഷ്യപ്പെട്ടു എന്ന്. അങ്ങനെ അറിഞ്ഞൊരമ്മ വീണ്ടും ഈ യുവാവിൻ്റെ ഒപ്പം തലേ ദിവസം വരെ ഈ കുഞ്ഞിനെ കിടത്തി ഉറക്കുമോ? അപ്പോൾ ഈ ശരിക്കും ഈ യുവാവിൻ്റെ വൈകൃതത്തിന് ഈ അമ്മ കൂട്ടു നിൽക്കുകയല്ലായിരുന്നോ? അതിലിവർക്ക് എന്തെങ്കിലും സ്വകാര്യ ലാഭം ഉണ്ടാവാതിരിക്കില്ലല്ലോ. അപ്പോൾ ഇവർ ശരിക്കും ഈ കുഞ്ഞിനെ എന്താ പറയുക, തങ്ങളുടെ സ്വകാര്യതയ്ക്കിടയിൽ ഒരു ഭംഗമായിട്ട് ഒരു തടസ്സമായിട്ട് തോന്നിയിട്ടാണോ ഈ കുഞ്ഞിനെ ഈ കായലിലേക്ക് എറിയാൻ തയ്യാറായത് എന്ന് വരെ എൻ്റെ മനസ്സിലിപ്പോൾ തോന്നിപ്പോകുന്നു. കാരണം ഞാനിത് അറിഞ്ഞിട്ടില്ല എന്ന സ്ത്രീ അല്ലെങ്കിൽ ആ ചെറിയച്ഛനെതിരെ ഒരു മൊഴി കൊടുക്കാൻ പോലും അവർ തയ്യാറാവാത്തത് കൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവച്ചതാണ്. പിന്നീട് നടന്നത് രണ്ടാം വിവാഹം കഴിച്ച് അല്ലേ, വയനാട്ടിലെ ദിലീഷ് എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യ അനുപമയാണോ പ്രവീണയാണോ, പ്രവീണയാണെന്ന് തോന്നുന്നു, ഈ യുവതിയെ കൊലപ്പെടുത്തുന്നു. അതിൽ ആ യുവതിക്കുണ്ടായ രണ്ട് പെൺകുട്ടികളിൽ മൂത്ത പെൺകുട്ടിയായ 14-കാരിയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. ആ കുട്ടിയാണ് തൊട്ടടുത്ത വീട്ടിൽ ചെന്നിട്ട് തൻ്റെ അമ്മ മുറിവേറ്റ് കിടക്കുന്നു എന്നും തന്നെ ഇങ്ങനെ മുറിവേൽപ്പിച്ച് തൻ്റെ അപ്പയും മകളും അനിയത്തിയും കാണാനില്ല എന്ന് പറയുന്ന പ്രകാരമാണ് പിന്നീട് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെയും പിന്നീടുള്ള പരിശോധനകൾക്ക് ശേഷം ഈ കുട്ടി ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇവിടെയും ആരാണ് കുറ്റവാളി? ഞാൻ പറയുന്നു ഇവിടെ അമ്മയാണ് കുറ്റവാളി. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു കല്യാണം കഴിക്കപ്പം നമ്മൾ പറയുക അത് അവരെ സ്വകാര്യ താല്പര്യമല്ലേ, അവരുടെ സന്തോഷമല്ലേ, അവർക്കൊരു ജീവിതമാണെന്ന് അവരാഗ്രഹം. അത് തന്നെ ഞാനും പറയും, ഒരാൾക്ക് രണ്ടാം കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അത് അയാളെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ നമ്മുടെ കയ്യിലുള്ള മക്കൾ അവിടെ സുരക്ഷിതരാണോ എന്ന് ആലോചിക്കേണ്ട ഉത്തരവാദിത്തം അമ്മ എന്ന നിലയിൽ നമുക്കുണ്ട്. ഇപ്പം ഞാൻ ഒരു പെൺകുട്ടിയുടെ ഉമ്മയാണ്. നാളെ എനിക്ക് മറ്റൊരു വിവാഹം കഴിക്കണം, മറ്റൊരാളെ കൂടെ ജീവിക്കണം തോന്നുമ്പോൾ ഞാൻ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്തിനാണ്? എൻ്റെ സുഖങ്ങൾക്കും എൻ്റെ സന്തോഷങ്ങൾക്കും എൻ്റെ ജീവിതത്തിനും അപ്പുറം അവർ കുഞ്ഞുങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടല്ല നമ്മൾ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ വളർത്തിയെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം, ചുമതലാബോധം നമ്മൾക്കാണ് ഉണ്ടായിരിക്കേണ്ടത്. അവരെ ഏറ്റവും സുരക്ഷിതത്വത്തോടെ വളർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അപ്പം ഞാൻ എൻ്റെ ഭർത്താവിന് പകരം മറ്റൊരു പുരുഷനെ ഭർത്താവായി സ്വീകരിക്കാൻ തയ്യാറാവുമ്പോൾ എൻ്റെ കുഞ്ഞ് അയാൾക്ക് മുമ്പിൽ സുരക്ഷിതയാണോ, ആവുമോ? ഞാൻ അവിടെ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്? ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എൻ്റെ കുഞ്ഞിനെ അയാളുടെ കഴുകൻ കണ്ണുകളിൽ നിന്ന് ഞാൻ കാത്തുരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണുള്ള ഉള്ളതെന്ന ഉത്തമ ബോധ്യത്തിൽ വേണം ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാൻ. അല്ലാതെ ഞാനൊരു കല്യാണം കഴിച്ച് ഇയാളെൻ്റെ മക്കളെ സ്വന്തം മക്കളെ പോലെ കരുതും. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ എത്രയോ ആളുകൾ കല്യാണം കഴിച്ചിട്ടുള്ളതിന് മുന്നേ എത്ര സ്ത്രീകൾ മക്കളുമായിട്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. സ്വന്തം മക്കളെ പോലെ ആ മക്കളെ പരിപാലിക്കുകയും വിവാഹം കഴിപ്പിച്ച് അയക്കുകയും അവരെ വാപ്പയെ പോലെ എല്ലാ ചുമതലകൾ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട് ഈ നാട്ടിൽ. അപ്പം നമ്മളെല്ലാ പുരുഷന്മാരും മോശമാണെന്നല്ല പറയും. പക്ഷേ ഈ കെട്ട കാലത്ത്, ഇന്നത്തെ കാലത്ത് ഒരു ബന്ധങ്ങൾക്കും ഒരു മൂല്യവും ഇല്ലാത്ത ഈ കാലഘട്ടത്ത്, ഇങ്ങനെയുള്ള വാർത്തകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത്, നമ്മളിങ്ങനൊരു കല്യാണം കഴിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ നാം കല്യാണം കഴിക്കാൻ പോകുന്ന പുരുഷനെ കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കണം. തൻ്റെ കുട്ടി അയാളിൽ നിന്ന് വല്ല ഉപദ്രവവും ഏൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കണം. നമ്മളിൽ ഒരുപക്ഷെ നമ്മൾ വിശ്വസിച്ച് തൻ്റെ രണ്ടാം ഭർത്താവിനെ ഏൽപ്പിച്ചിട്ടായിരിക്കും, നമ്മൾ വിശ്വസിച്ച് രണ്ടാം ഭർത്താവിനെ ഏൽപ്പിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കുടുംബശ്രീ യോഗത്തിന് പോവുക, മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോവുക, ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോവുക, അല്ലെങ്കിൽ ബന്ധു വീട്ടുകളിൽ കല്യാണത്തിന് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരുപക്ഷെ വീട്ടിൽ നമ്മളെ മക്കൾ സുരക്ഷിതരാണ് എന്ന വിശ്വാസത്തിൽ നമ്മൾ പോകുമ്പോൾ നമ്മളെ കുട്ടി ഇവിടെ ദുരുപയോഗപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി നമ്മൾ കാണിക്കണം. നമ്മളെ മക്കളോട് നമ്മൾ ചോദിക്കാൻ തയ്യാറാണ്. നമ്മളെ മക്കളെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് മനസ്സിലാക്കണം. തൻ്റെ രണ്ടാനച്ഛൻ സമീപത്തേക്ക് വരുമ്പോൾ ഒരു കുട്ടി വിമുഖത കാണിക്കുന്നുണ്ടോ, എന്തെങ്കിലും അകൽച്ച കാണിക്കുന്നുണ്ടോ, ആദ്യമുണ്ടായ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെ ഒരമ്മക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ കഴിയും. അത് നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ അമ്മ എന്ന ഒരു സ്ഥാനത്ത് നമ്മളത് യഥാവിധി നമ്മൾ ആ സ്ഥാനം ഉപയോഗപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ മക്കളെ നമ്മൾ സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ എന്തെന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച്, കുടുംബത്തെ ഉപേക്ഷിച്ച്, അയാളും അയാളുടെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് അവരാരുമായിട്ട് സഹവസിക്കാത്ത ഒരു തോട്ടത്തിലാണ് അവർ താമസിക്കുന്നത്. അതായത് അടുത്ത അയൽപ്പക്കങ്ങളൊന്നുമില്ല. ആ തോട്ടത്തിൽ ജോലി ചെയ്ത് ആ വരുമാനം കൊണ്ട് ഒരു സഹവാസവുമില്ലാതെ, സാമൂഹ്യ പ്രതിബദ്ധത ഒന്നുമില്ലാതെ, സാമൂഹ്യ ജീവികളായി ജീവിക്കാതെ ഒറ്റപ്പെട്ട തുരുത്തിൽ പോയി ഈ മക്കളെയുമായിട്ട് താമസിക്കുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിഷമങ്ങൾ പോലും ആരോടും പറയാനില്ല. ഇനി ഇയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ തൻ്റെ കുട്ടികളെ അപ്പോൾ നമ്മളുടെ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് തൻ്റെ കുട്ടികളെ നമ്മൾ ഇന്ന് നമ്മൾ പറയും ലൈംഗിക വിദ്യാഭ്യാസം, ഇപ്പം ഇയാൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് പോലും അറിയാതെ അയാളുടെ ഇംഗിതത്തിന് വഴങ്ങി നിന്ന് കൊടുക്കുന്ന ഒരുപാട് കുട്ടികളുടെ കഥകളും മരണങ്ങളും കൊലപാതകങ്ങളൊക്കെ കേട്ട് കേട്ട് നമ്മുടെ കാതുകൾ തഴമ്പിച്ച് അല്ലേ? ഈ സമയത്ത് നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോഴൊരു മൂഢസ്വർഗത്തിലാണ്. ഈ പുരുഷന്മാരെല്ലാം എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കല്ല കേട്ടോ, പക്ഷേ ഭൂരിപക്ഷം ഇപ്പോൾ അങ്ങനെ ആയി മാറുന്നു എന്നുള്ള ഒന്നാമത്തെ കാരണം ഇന്റർനെറ്റുകളിൽ കിട്ടുന്ന വൈകൃതങ്ങൾ ഉൾക്കൊള്ളുന്ന സൈറ്റുകളാണ്, ഈ പോൺ സൈറ്റുകളാണ്. പല വൈകൃതങ്ങൾ കുട്ടികളെ ഉപയോഗിച്ചും അമ്മയെ ഉപയോഗിച്ചും സഹോദരിയെ ഉപയോഗിച്ചും എങ്ങനെ സെക്സ് ആനന്ദകരമാക്കാം എന്ന രീതിയിലുള്ള പല ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഏത് സോഷ്യൽ മീഡിയയിലും അവൈലബിൾ ആണ്. അപ്പോൾ ആളുകൾ ഇതിൽ അഭിരമിച്ച് ഇതെല്ലാം തെറ്റല്ല എന്നൊരു ബോധ്യത്തിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് ഇതെൻ്റെ പെങ്ങളാണ്, ഇതെൻ്റെ ഉമ്മയാണ്, ഇതെൻ്റെ വല്യമ്മയാണ്, ഇതെൻ്റെ പിന്നെ ഭർത്താവിൻ്റെ സഹോദര ഭാര്യയാണ്, അല്ലെങ്കിൽ സഹോദരി ഭർത്താവാണ് എന്നൊരു ബോധ്യം നമ്മൾക്കുണ്ടായിരുന്നു. ബന്ധങ്ങളെ നമ്മളങ്ങനെ ഒരളവ് പോലിട്ട് കണക്കാക്കി വെച്ചിരുന്നു. ഇന്ന് അതൊക്കെ ചുരുങ്ങി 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 ആർക്കും ആരോടും ഏത് രീതിയിലും റിലേഷൻഷിപ്പ് ആകാം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെ കുഞ്ഞുങ്ങളൊട്ടും സുരക്ഷിതരല്ല എന്നുള്ളതാണ് പുതിയ പുതിയ വാർത്തകൾ നമ്മളെ മുന്നിൽ കാണിച്ചു തരുന്നത്. ഈ അടുത്ത കാലത്താണ് കാസർഗോഡ് ഒരു പെൺകുട്ടി 42-കാരനോടൊപ്പം ആത്മഹത്യ മരക്കൊമ്പിൽ തൂങ്ങി മരിച്ചത്. ഒരു 5-6 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഈ വാർത്തകൾ കടന്നു പോകുമ്പം തന്നെയാണ് നമ്മുടെ പെൺകുട്ടികളും നമ്മളെ വീട്ടിലുള്ള രണ്ടാൻ അച്ഛന്മാരാൽ അല്ലെങ്കിൽ മറ്റടുത്ത ബന്ധുക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ വരുന്ന വ്യക്തിക്ക് നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് നമ്മളൊരു പരിധി വെക്കണം. നമ്മുടെ മക്കളോടുള്ള പെരുമാറ്റത്തിൽ നമ്മുടെ കണ്ണിലിരിക്കും നമുക്ക് 10 വയസ്സുകാരി 12 വയസ്സുകാരി കുഞ്ഞായിരിക്കും, പക്ഷെ വരുന്ന ആളുടെ മുന്നിൽ അവളൊരു പെൺകുട്ടിയായിരിക്കും, അതൊരു സ്ത്രീയായിരിക്കും. അവൻ്റെ ആവശ്യ പൂർത്തീകരണത്തിനുള്ള ഒരു സ്ത്രീ, ഒരു പെൺ രൂപമായിരിക്കും. അതിനൊരിക്കലും കുട്ടി എന്ന് അവന് ബോധ്യമില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ പെരുമാറുന്നത്. 2 വയസ്സ് 2.5 വയസ്സുകാരിയെ കാമപൂർത്തീകരണത്തിന് ഉപയോഗിക്കാൻ ഒരു പുരുഷന് സാധിക്കുന്നുണ്ടെങ്കിൽ 14-ഉം 15-ഉം വയസ്സുള്ള കുട്ടികളെ നമ്മൾ എത്രമാത്രം ഉത്തരവാദിത്തത്തോടെ നമ്മൾ അവർ പോലും അറിയാതെ അവരെ വീക്ഷിച്ചു കൊണ്ടേയിരിക്കും, CCTV പോലെ. അവരെ നമ്മളെപ്പോഴും കണ്ണുകൾ നമ്മൾ ഒപ്പിക്കൊണ്ടേയിരിക്കണം. അത് സംശയത്തിലെ കണ്ണിൽ നോക്കുക എന്നല്ല, നമ്മുടെ കുട്ടികൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ കഴുകൻ കണ്ണുമായി കാത്തിരിക്കുന്നവരുടെ ശ്രദ്ധയിൽ നമ്മളിൽ ഉണ്ടാവണം. നമ്മുടെ അമ്മമാരെന്ന നിലയിൽ ഇത്തരം വീഴ്ചകളാണ്, നമ്മുടെ അമ്മമാരെന്ന നിലയിൽ വീഴ്ചകളാണ് ഈ കുഞ്ഞു മക്കളിങ്ങനെ കൊല്ലപ്പെടേണ്ടതിനും അല്ലെങ്കിൽ ലൈംഗിക അതിക്രമത്തിലേക്കും വലിച്ചിഴക്കപ്പെടാൻ സാധ്യത ഉണ്ടാവുന്നത്. നമുക്ക് ആരായാലും ഇപ്പം ഞാൻ എൻ്റെ മകളോട് പറയാറുണ്ട്, ആരെ മടിയിലും കയറി ഇരിക്കരുത്. അവൾക്ക് 9 വയസ്സായിട്ടുള്ളൂ. പക്ഷെ ഞാൻ അവളോട് ചോദിക്കും ചിലപ്പോൾ, ഞാൻ പോയി മടിയിരിക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറയും വേണ്ട, ഇരിക്കണ്ട. അതെനിക്ക് അവരെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ എത്തിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. കാരണം ചുറ്റിലുള്ള വാർത്തകൾ അങ്ങനെയാണ്. അവരാഗ്രഹിക്കും അവർ ഉപ്പാനെ പോലെ ഒരാളെ മടിയിലൊക്കെ കയറിയിരിക്കാൻ അല്ലേ.
അപ്പോൾ പക്ഷെ നമ്മൾക്ക് ഇപ്പോഴത്തെ ലോകത്തെ പേടിയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുക, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. ഞാൻ എൻ്റെ 3 മക്കളോടും പറയാറുണ്ട്. എന്നിട്ടും സംഭവിച്ചു പോവുകയാണെങ്കിൽ വിദ്യ നമ്മൾ പറയേണ്ടി വരും. എങ്കിലും ഈ 2 കണ്ണ് മാത്രമല്ല, 14 കണ്ണും തുറന്ന് നോക്കേണ്ട ഒരവസ്ഥയിലാണ് നമ്മളെ ലോകം മുന്നോട്ട് പോണത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം മിനിയാന്നത്തെ വാർത്തയാണ്, ഒരു പെൺകുട്ടി ഈ 38-കാരനും 16-കാരെയും ട്രെയിനിന് മുമ്പിൽ ചെയ്തു, ആത്മഹത്യ ചെയ്തു. ഇവർ തമ്മിൽ അഗാധമായ പ്രണയത്തിലായിരുന്നു. ഈ ആളുടെ മകളാവണം പ്രായമുള്ള കുട്ടിയാണ്. ഇയാളൊരു 22 വയസ്സിലൊക്കെ അച്ഛനാവുകയാണെങ്കിൽ 16 വയസ്സായ മകൾ അയാൾക്കുണ്ടാവും അല്ലേ? ഈ 14-കാരി തൻ്റെ പ്രായത്തിൻ്റെ ചാബല്യം കൊണ്ട് അയാളുടെ ഒരുപാട് കമൻറ്റ് ബോക്സിൽ കണ്ടു, ഈ പെൺകുട്ടിക്ക് കഥയും ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, 10-16 വയസ്സായില്ലേ, കാര്യങ്ങളൊക്കെ അറിയാലോ, പിന്നീട് അവനെ പ്രണയിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന്. ഈ കുട്ടി വളർന്ന്, ഈ കുട്ടിക്ക് 4ഓ 5ഓ വയസ്സാകുന്ന സമയത്താണ് ഇയാൾ തൻ്റെ മൂന്നാമത്തെ വിവാഹം കഴിച്ച് വരുന്നതെന്നാണ് പറഞ്ഞത്. ഇയാൾക്ക് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അയാൾ ആ ഉപേക്ഷിച്ചു. വീണ്ടും ഒരു കല്യാണം കഴിച്ചു, ആ പ്രണയിച്ച് കല്യാണം കഴിച്ച് 2 മക്കളുണ്ട്, അവരെ ഉപേക്ഷിച്ച് മൂന്നാമത്തെ ഭാര്യയുടെ കൂടെയാണ് അയാൾ ജീവിക്കുന്നത്. ഈ മൂന്നാം ഭാര്യയുടെ വീടിനടുത്ത് അയാൾ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് വെറും 4ഓ 5ഓ വയസ്സുള്ളൊരു കുഞ്ഞായിരുന്നു ഇന്ന് കൊല്ലപ്പെട്ട, അല്ലെങ്കിൽ ഈ ആത്മഹത്യ ചെയ്ത ദേവിക എന്ന് പറഞ്ഞ പെൺകുട്ടി. ഈ പെൺകുട്ടിയെ ഒരു മകളെപ്പോലെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത വീട്ടിലെ മരുമകനെ സ്വന്തം വീട്ടിലെ മരുമകനെ പോലെ കണക്കാക്കുന്ന കുടുംബങ്ങളാണ് നമ്മളെ നാട്ടിലൊരു സംസ്കാരം. അങ്ങനെയാണ്, അപ്പുറത്തുള്ളവർ ഇപ്പുറത്തും സ്വന്തം വീട് വീട്ടുകാരെ പോലെ കണക്കാക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ടാണ് പല അമ്മമാരും അന്ധമായിട്ട് വിശ്വസിക്കുന്നതും തൻ്റെ കുഞ്ഞിനെ കുഞ്ഞായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ കുഞ്ഞ് വളരുന്നതോടൊപ്പം അയാളുടെ ഉള്ളിലെ ഞരമ്പ് രോഗി, അയാളുടെ ഉള്ളിലെ പിശാചും വളർന്നുകൊണ്ടേയിരുന്നു. ആ കുഞ്ഞിനെ അയാൾ ദുരുപയോഗപ്പെടുത്താൻ തുടങ്ങി. ആ സ്നേഹം, അയാൾ കാണിച്ച സ്നേഹം, പരിഗണന ആ കുട്ടിക്ക് അഗാധമായൊരു പ്രണയം അയാളോട് തോന്നിച്ചു. അത് ആ കുട്ടീൻ്റെ അടുത്ത് വന്നൊരു വീഴ്ചയാണ്. വീഴ്ച എന്നാൽ ആ കുട്ടീൻ്റെ അറിവില്ലായ്മ. ആ അറിവില്ലായ്മയെ ദുരുപയോഗപ്പെടുത്തിയത് ശരിക്കും ഇയാളല്ലേ? ഈ തൻ്റെ ഈ മകളാകാൻ പോകുന്ന പ്രായമുള്ളൊരു കുഞ്ഞ് ഇങ്ങനെ സമീപിക്കുമ്പോൾ അയാൾക്ക് ആരോ ഈ കുട്ടിയെ ആദ്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ആദ്യം തന്നെ അയാൾ ആരോടാണ് പറയേണ്ടത്? തൻ്റെ ഭാര്യയോടാണ് പറയേണ്ടത്. ഈ കുട്ടി എന്താണ് എന്നോട് സാധാരണ കവിഞ്ഞ ഒരു സ്നേഹം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അടുപ്പം എന്നോടുണ്ട്, അതുകൊണ്ട് നീ ആ കുട്ടിയോട് സംസാരിക്കണം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മയോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരു പക്ഷെ ആ കുട്ടീനോട് 2 വർഷം മുന്നേ സംസാരിച്ചിരുന്നെങ്കിൽ ആ കുട്ടി ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തൂല. പക്ഷെ അപ്പം അയാളല്ലേ അത് മുതലെടുത്തത്? എല്ലാവരും കുട്ടീനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് കമൻസ് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കുട്ടിനെതിരെ കുറ്റപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയില്ല. കാരണം ആ കുട്ടി അയാളെ ഒരു വീരപുരുഷനായിട്ടോ അല്ലെങ്കിൽ ആരാധനാ കഥാപാത്രമായിട്ടോ തൻ്റെ ഉള്ളിൽ തൻ്റെ സന്തോഷങ്ങൾക്കെല്ലാം കൂട്ടു നിൽക്കുന്ന, ഒരുപക്ഷെ വരുമ്പോഴെല്ലാം പലഹാരങ്ങളും മിഠായി പൊതികളുമായി വന്ന് തന്നെ വാരിപ്പുണർന്ന് ഉമ്മകൾ തന്ന് താലോലിക്കുന്ന ഒരു ആളായിട്ട് ആ കുട്ടീൻ്റെ മനസ്സിൽ ആ കുട്ടിയോടൊപ്പം വളർന്നു വന്ന ഒരു സ്നേഹമാണത്. അപ്പോൾ ആ സ്നേഹം നല്ല രീതിയിലല്ല ആ കുട്ടിക്ക് എന്നോടുള്ളതെന്ന് മനസ്സിലാക്കാൻ ഇയാളുടെ അറിവും പാകതയും വെച്ചിട്ട് ഇയാൾക്കാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ ആ കുട്ടി കാണിച്ച ചാബല്യത്തെ മുതലെടുത്ത് 2 വർഷത്തോളം ആ കുട്ടിയെ പ്രണയിച്ച് ആ കുട്ടിയെ അഗാധമായ ആ ഒരു ബന്ധത്തിൽ തളച്ചിട്ടത് ഈ വ്യക്തിയുടെ വൈകല്യമാണ്. കാരണം അയാൾക്കത് മൂന്നാമത്തെ ഭാര്യയാണ്. അയാൾക്ക് ഒരു ഭാര്യയിൽ ഒതുങ്ങി ജീവിച്ച ഒരാളല്ല അയാൾ. അയാളെ സംബന്ധിച്ചിടത്തോളം കാണുന്നത് അപ്പം അയാൾ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു, അതിന് വീട്ടുകാർ വിലക്കി, പെൺകുട്ടിയെ തടവിലാക്കി എന്നൊക്കെ വാർത്തകൾ കേൾക്കുന്നു. പക്ഷേ ഈ പെൺകുട്ടി ഷാമ്പു വാങ്ങാൻ ഇറങ്ങിയെന്ന പേരിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, ഇയാളുമായി പോകുന്നു, ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുന്നു. ഗേറ്റ് കീപ്പർ അലറി വിളിച്ചിട്ട് പോലും അവർ എടുത്ത തീരുമാനമായിരുന്നു അത്. ഇപ്പം ഈ അടുത്ത് ട്രെയിനിന് മുന്നിൽ ചാടി മരിക്കുന്ന ട്രെൻഡാണ് കൂടുതൽ കാണപ്പെടുന്നത്. കാരണം ചിന്നി ചിതറിപ്പോയ ഒന്നുമില്ലല്ലോ. പക്ഷെ ഇതിന് ഒരുപാട് ആളുകൾ പറഞ്ഞു ഈ കുട്ടി ഒരു പക്ഷേ ഗർഭിണിയായിരിക്കാം, അതുകൊണ്ട് ചാടി മരിച്ചതായിരിക്കാം, അതൊക്കെ നമ്മളെ ഊഹങ്ങളാണ്. പക്ഷെ ആ മനുഷ്യനുമായിട്ട് അത്രമാത്രം ആത്മബന്ധം ആ കുട്ടിക്കുണ്ട്. അത് എത്രമാത്രം ആഴത്തിലാണോ ആ ബന്ധം നമുക്ക് അറിഞ്ഞൂടാ. അതായത് അയാളെ ഫിസിക്കലി മിസ്യൂസ് ചെയ്തോന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതൊരു മരിച്ചുപോയ കുട്ടിയാണ്, അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതൊരു കുഞ്ഞായതുകൊണ്ട് തന്നെ. പക്ഷേ അങ്ങനെ സംഭവിച്ചെങ്കിൽ അത് ആ ഒരൊറ്റ വ്യക്തിയുടെ തെറ്റാണ്. അയാളെ തെറ്റും ആ കുട്ടിയുടെ അമ്മയുടെ തെറ്റുമാണ്, അല്ലേ? ഈ കുട്ടി ഇയാളുമായിട്ട് എങ്ങനെയാണ് ഇടപഴകുന്നത്? തൻ്റെ മകളുടെ പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ സ്വഭാവത്തിൽ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി പ്രണയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പഠനത്തിൽ, സംസാരത്തിൽ, പെരുമാറ്റ രീതികളിൽ, അവളുടെ ജീവിത രീതികളിലൊക്കെ തന്നെ ഒരു ആലസ്യമുണ്ടാവും. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഇവിടെ വില്ലനായി തീർന്നത് ഈ ഒരു ആള് തൻ്റെ മകളെ കുഞ്ഞിലെ കാണുന്നതാണല്ലോ. അത് 4 വയസ്സും ആവണ കാലം മുതൽ ഇയാൾ തൻ്റെ മകളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അഹിതമായൊരു നോട്ടം അല്ലെങ്കിൽ ഒരു ചിന്ത അയാളുടെ ഉള്ളിലുണ്ടാവില്ല എന്നൊരു വിശ്വാസം ഈ അമ്മക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ അമ്മ അത് ശ്രദ്ധിക്കാതെ പോയത്. പക്ഷെ ഇന്നത്തെ കാലത്ത്, ഞാനത് പ്രത്യേകിച്ച് പറയുന്നത്, ഇന്നത്തെ കാലത്ത് നമ്മുടെ സിറ്റ് ഔട്ടിനപ്പുറം കടക്കേണ്ടത് ആരാണെന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് ആരുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കാം. നമ്മളോടോ നമ്മുടെ കുഞ്ഞിനോടോ മിസ്ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ പരിധി അവിടെ വെച്ച് ക്ലോസ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മളത് ചെയ്യണം. അങ്ങനെ ആണെങ്കിലാണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള ദുരിതങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പിന്നെ തൊട്ടടുത്ത വീട്ടിലെ മരുമകനായാലും തൻ്റെ കുടുംബത്തിലെ മരുമക്കളായാലും അവർക്കൊരു പരിധി നിശ്ചയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അത് നമ്മളെ ജാഗ്രത കുറവാണ് പലപ്പോഴും ഇത്തരം മരണങ്ങളിലേക്ക് സംഭവിക്കുന്നത്. നമ്മൾ സാഹചര്യങ്ങളാണ് ഇതിന് പലപ്പോഴും വഴിയൊരുക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ മക്കളെ ഇത്തരം അപകടത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ, ഇത്തരമായ ദാരുണമായ മരണങ്ങളിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ നമ്മളെ അമ്മമാരെന്ന നിലയിൽ നമ്മൾ ജാഗരൂകരായിരിക്കുക, നമ്മളെ മക്കളെ കേൾക്കാൻ തയ്യാറാവുക. നമ്മളെ മക്കൾക്ക് നമ്മളാണ് ആദ്യം ലൈംഗിക വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കേണ്ടത്. അതിനൊരു ജാള്യത നമുക്ക് വേണ്ട. നമ്മളെ മക്കൾ വളരുന്നതിനോടൊപ്പം കാലാനുസൃതമായി ഗ്രാജ്വലി നമ്മൾ നമ്മളെ കുട്ടികളുടെ ശാരീരിക വളർച്ചയെക്കുറിച്ച്, നമ്മുടെ വൈകാരിക മാറ്റങ്ങളെക്കുറിച്ച്, നമ്മുടെ ചിന്തകളെക്കുറിച്ച്, ചിന്തയിൽ വരാവുന്ന സാധ്യതകളെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്, ഒരു ആൺകുട്ടിയോട് തോന്നാവുന്ന താല്പര്യങ്ങളെക്കുറിച്ച്, ശാരീരികമായ അഭിനിവേശങ്ങളെക്കുറിച്ച്, ചാബല്യങ്ങളെക്കുറിച്ച്, നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുള്ള കഥകളെ ആസ്പദമാക്കിയോ വല്ല നാട്ടിൽ നടക്കുന്ന സംഭവ കഥകളെ ആസ്പദമാക്കിയോ നമുക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മളെ കുട്ടി എന്ത് സംഭവിച്ചാൽ, നമ്മുടെ കുട്ടിയെ അഹിതമായി ഒരാൾ തൊട്ടാൽ, ഒന്ന് നോക്കിയാൽ, ആ ഉമ്മ എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ളൊരു ആത്മവിശ്വാസം നമ്മുടെ കുട്ടികളിൽ നമ്മൾ പകരണം. അതാണ് നമ്മൾ ഇത്തരം വാർത്തകൾ ഇത് കേൾക്കുന്ന സമയത്ത് അയ്യോ പാവം, എൻ്റെ വീട്ടിലല്ലല്ലോ അവരെ വീട്ടിലല്ലേ സംഭവിച്ചത്, അവരെ കുറ്റം പറയല്ല നമ്മളോട്. ആ കഥകളിൽ നിന്ന്, ഈ വാർത്തകളിൽ നിന്ന് നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ പഠിക്കുക, നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾക്ക് രണ്ടാം വിവാഹം കഴിച്ചേ തീരൂ, നമുക്കൊരാളില്ലാതെ ജീവിക്കാൻ കഴിയില്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ അടക്കി നിർത്താനൊന്നും കഴിയില്ല. ചില ആളുകൾക്ക് ഭർത്താവ് കൂടിയേ തീരൂ എന്നുള്ളവരുണ്ടാവും. അത് നമ്മൾ അവർ മോശക്കാരാണ്, അവർ പിന്നെ കഴപ്പ് മൂത്തിട്ടാണ്, അയാൾക്ക് കുട്ടികളെ നോക്കി നിന്നാൽ പോരെന്ന് കഴിച്ചാൽ എല്ലാവരും ഒരുപോലെയല്ല. ചിലർക്ക് വിശപ്പ് താങ്ങാൻ പറ്റും, ചിലർക്ക് താങ്ങാൻ പറ്റൂല. അതുപോലെ തന്നെയാണ് ചിലർക്ക് എല്ലാ അവസ്ഥകളെയും സമചിത്തതയോടെ കൊണ്ടുപോകാൻ കഴിയും, ചിലർക്കത് സാധിക്കൂല. അങ്ങനെയുള്ളവർ കല്യാണം കഴിക്കുമ്പോൾ തങ്ങളെ മക്കളെ സുരക്ഷിതമായ നമ്മുടെ സർക്കാർ സംവിധാനത്തിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് കുട്ടികളെ ഏറ്റെടുത്ത് നടത്തുന്നത്, അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ കുട്ടികളെ സംരക്ഷിക്കുന്ന ഇടങ്ങളിൽ ഏൽപ്പിക്കുക. എന്നിട്ട് നമ്മൾ മറ്റൊരു വിവാഹം കഴിച്ച് പോവുക. അല്ലാതെ നമ്മൾ കല്യാണം കഴിച്ച ആൾക്ക് കൊത്തിപ്പറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മക്കളെ നമ്മൾ ഇട്ടുകൊടുക്കരുത്. എന്തുകൊണ്ടാണ് പണ്ടുള്ള ഉമ്മമാരൊക്കെ ഇങ്ങനെ കല്യാണം, ഞാൻ ഇപ്പം അന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇവർക്ക് എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ചൂടെ, ഇവരെന്തിനത്ര ചെറിയ പ്രായത്തിലെ വൈധവ്യത്തോടെ ജീവിക്കണം എന്നൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളെ യൗവനത്തിലൊക്കെ. പക്ഷെ പിന്നെ ഇപ്പം ഈ വാർത്തകളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അന്ന് ഉമ്മമാരെടുത്ത നിലപാടായിരുന്നു ശരി. കാരണം എന്താ വെച്ചാൽ അവർക്ക് സ്വയം അവരെ ഹോമിക്കുകയാണ്, അവർക്ക് അവരെ വികാരങ്ങളെയും വിചാരങ്ങളെയും സന്തോഷങ്ങളൊക്കെ ആത്മാഹുതി ചെയ്താണ് അവർ എന്ത് ചെയ്യുന്നത്, ഈ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. പലപ്പോഴും മക്കളത് മറക്കും. പക്ഷേ ഈ ഉമ്മ തൻ്റെ കുഞ്ഞുങ്ങളെപ്പോഴും തൻ്റെ ചിറകിനടിയിൽ സുരക്ഷിതരായിരിക്കും എന്ന് കരുതി തന്നെയാണ് മറ്റൊരു വിവാഹം കഴിക്കാതെ പോകുന്നത്. ഇന്നത്തെ സാമൂഹ്യ ചുറ്റുപാടിൽ സ്ത്രീകൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാനും ഇനി കല്യാണം കഴിക്കാതെ തന്നെ ഒരുമിച്ച് ഭാര്യ ഭർത്താവായി ജീവിക്കാനൊക്കെയുള്ള ചുറ്റുപാടുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായിരിക്കുക. നമ്മളെ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതത്തിനേക്കാളപ്പുറം, നമ്മൾ വൈധവ്യം അനുഭവിച്ച് ജീവിക്കുന്നതിനേക്കാളപ്പുറം, നമ്മൾ മറ്റൊരു പങ്കാളിയോടൊപ്പം ജീവിക്കുന്ന സമയത്ത് നമ്മുടെ പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും എത്രമാത്രം സുരക്ഷിതരാണ് എന്നുള്ള ഒരു ബോധ്യം നമ്മൾക്ക് ഉണ്ടായിരിക്കുക. ആ ഒരു ബോധ്യത്തിൽ നിന്നായിരിക്കണം നമ്മൾ നമ്മളെ മക്കളെ വളർത്തേണ്ടത്. ഒരു പക്ഷേ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ രണ്ടാം ഭർത്താവിൻ്റെ കൂടെയാണ് നമ്മളെ ജീവിതമെങ്കിൽ നമ്മൾ നമ്മളെ ഭർത്താവിൻ്റെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം അവരുറങ്ങിയതിന് ശേഷം നമ്മൾ എണീറ്റ് നമ്മുടെ മക്കളടുത്ത് പോയി കിടന്നുറങ്ങുക. അല്ലെങ്കിൽ നമ്മൾ മക്കൾ കിടന്നുറങ്ങുന്ന റൂമിന് നല്ല, നമ്മൾ കിടക്കുന്ന റൂമിന് കുറ്റിക്ക് വാതിലിന് കുറ്റിയില്ലെങ്കിലും നമ്മൾ മക്കൾ കിടക്കുന്ന റൂമിന് നല്ല അടച്ചുറപ്പുണ്ടാവാനും അച്ഛനെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തുക എന്നതിനേക്കാൾ ഉപരി നിന്റെ സുരക്ഷിതത്വമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അമ്മ തുറക്കുമ്പോൾ മാത്രമേ വാതിൽ തുറക്കാവൂ എന്നുള്ള ഒരു വാർണിങ് ഒരു നമ്മളെ കുട്ടിക്ക് നമ്മൾ കൊടുക്കുക. അപ്പം സന്ദർഭത്തിൽ നമ്മളെ മക്കളെ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ യാത്രയിൽ നമ്മളെ കൂടെ കൂട്ടുക, കൂട്ടാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കൂടെ കൂട്ടുക, അല്ലെങ്കിൽ സുരക്ഷിതമായ ഇടങ്ങളിൽ താമസിപ്പിക്കുക. പലപ്പോഴും നമുക്ക് അവിചാരിതമായിട്ട് ഹോസ്പിറ്റൽ കേസുകൾ വരും അല്ലേ? ഹോസ്പിറ്റൽ കേസ് വരാം, ബന്ധുവീട്ടിൽ കല്യാണത്തിന് പോവേണ്ടി വരാം, ചിലപ്പോൾ മാർക്കറ്റിൽ പോവേണ്ടി വരാം, മറ്റ് യോഗങ്ങൾക്കോ കാര്യങ്ങൾക്കോ പോവേണ്ടി വരാം. അപ്പം നമ്മളെ കുഞ്ഞ് സുരക്ഷിതമാണോ? നമ്മൾ പോയി വന്നതിന് ശേഷം നമ്മൾ ആദ്യം ചിലവഴിക്കേണ്ടത് നമ്മളെ മക്കളോടൊപ്പമാണ്. അവിടെ കാര്യങ്ങൾ, അവിടെ മുഖത്തൊരു ചെറിയ മാറ്റം പോലും നമ്മൾ തിരിച്ചറിയാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മളെ മക്കൾ നാളെ മറ്റൊരാൾ പിച്ച് ചീന്തിയതിന് ശേഷം അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വാവിട്ട് കരഞ്ഞിട്ട് അതിന് ആ കുഞ്ഞ് അനുഭവിക്കേണ്ട ദുരിതത്തിലൊക്കെ കടന്നു പോകും. നമ്മൾ അനുഭവിക്കേണ്ട വേദനകളൊക്കെ നമ്മളും അനുഭവിക്കും. അപ്പം നമ്മൾ ഒന്നും കൂടിയൊക്കെ ജാഗരൂകരായിരിക്കുക നമ്മളെ പെൺകുട്ടികളുടെ കാര്യത്തിൽ. ഓരോ വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ആ വാർത്തയിലെ പിന്നെ കഥാപാത്രങ്ങളെ കുറ്റം പറഞ്ഞ് നമ്മൾ പോകുന്നതിനപ്പുറം ആ വാർത്ത എന്താണോ നമുക്ക് തരുന്ന സന്ദേശം, നമ്മളെന്താണോ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലേക്ക് അതിൽ നിന്ന് എന്താണോ നമ്മൾ പകർത്തേണ്ടത്, അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ മക്കളെ നമ്മൾ സുരക്ഷിതമായി കൂടെ കൂട്ടുക. അവരെ നമ്മുടെ ചിറകിനടിയിൽ തന്നെ ഒരു പറക്കമുറ്റുന്നവരെ, അവർക്ക് സ്വയം തീരുമാനമെടുക്കാൻ കഴിയുന്നത് വരെ, സ്വയം പ്രതിരോധിക്കാൻ കഴിയുന്നത് വരെ നമ്മളവരെ സംരക്ഷിക്കുക. നമ്മളവർക്ക് അതാത് പ്രായത്തിൽ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക, നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ഒരു ബോധ്യം അവർക്ക് നമ്മൾ നൽകുക. ഒരമ്മ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊന്നും നമ്മൾ മറക്കാതിരിക്കുക. ഇനിയും ഇത്തരം വാർത്തകൾ നമ്മൾ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കണമെങ്കിൽ അമ്മമാർ ഒന്നും കൂടി ഉണർന്ന് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.